വീട്ടിൽ വരുന്നവരോട് കടന്നുപോകാൻ പറയുന്നതല്ല മേയറുടെ നിലപാടെന്നും ഇടതുപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നയാളാണ് തൃശൂർ മേയറെന്നും കോർപ്പറേഷൻ ആരോഗ്യ standing committee chairman P.K. Shajan.
Corporation council യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു P.K. Shajan. K Surendran mayor cake വിഷയത്തിൽ വി.എസ്. സുനിൽകുമാറിനെ എതിർത്ത് പറയാൻ സിപിഐ കൗൺസിലർമാർക്ക് നട്ടെല്ലില്ലെന്ന് പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ കുറ്റപ്പെടുത്തി. മേയർ ബിജെപിക്കാരനാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മേയർ പരസ്യമായും രഹസ്യമായും സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിച്ചയാളാണ്. വി.എസ്. സുനിൽകുമാർ പറഞ്ഞതിൽ തെറ്റില്ല. പക്ഷേ അദ്ദേഹത്തിന് കൗൺസിലർമാരുടെ പിന്തുണയില്ലെന്ന് രാജൻ ജെ പല്ലൻ പറഞ്ഞു. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ സൂത്രത്തിലൂടെ സ്വച്ഛ് ഭാരത് മിഷന്റെ 5 സ്റ്റാർ റാങ്ക് നേടാനുള്ള ശ്രമത്തിലാണ് തൃശൂർ കോർപ്പറേഷനെന്ന് പ്രതിപക്ഷ നേതാവ് പരിഹസിച്ചു. ഫ്ളാറ്റുകളിൽ നിന്ന് വ്യാപകമായി സെപ്റ്റിക് മാലിന്യം കാനകളിലേക്ക് ഒഴുക്കിവിടുന്നവർക്കെതിരെ നടപടിയെടുക്കാതെയാണ് മാലിന്യമുക്ത പദ്ധതി നടപ്പിലാക്കാൻ ഒരുങ്ങുന്നതെന്ന് കൗൺസിലർ ജോൺ ഡാനിയേൽ ആക്ഷേപമുന്നയിച്ചു. പാട്ടുരായ്ക്കൽ ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം വേണമെന്നും ജോൺ ഡാനിയേൽ പറഞ്ഞു. കൂർക്കഞ്ചേരി മുതൽ മെട്രോ ആശുപത്രി വരെയുള്ള കോൺക്രീറ്റ് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് ഫേസ് ഷീൽഡ് ധരിച്ചും കോട്ടണിഞ്ഞും പ്ലക്കാർഡ് പിടിച്ചുമാണ് ബിജെപി കൗൺസിലർ വിനോദ് പൊള്ളാഞ്ചേരി യോഗത്തിൽ പങ്കെടുത്തത്. വർഗീസ് കണ്ടംകുളത്തി, സാറാമ്മ റോബ്സൺ, ജയപ്രകാശ് പൂവത്തിങ്കൽ, ഇ.വി. സുനിൽരാജ് എന്നിവരും സംസാരിച്ചു. TCV Thrissur.